LGML സിന്ദാബാദ്.
പ്രതിഷേധ സഭ സിന്ദാബാദ്.
പ്രതിഷേധ സഭ സിന്ദാബാദ്.
പ്രതിഷേധ സഭ സിന്ദാബാദ്.
പ്രതിഷേധ സഭ സിന്ദാബാദ്.
തദ്ദേശ ഭരണം തകർത്തിടുന്ന,
തദ്ദേശ ഭരണം തകർത്തിടുന്ന,
തദ്ദേശ ഭരണം തകർത്തിടുന്ന,
തദ്ദേശ ഭരണം തകർത്തിടുന്ന
ഇടതു സർക്കാർ നിലപാടിൽ,
ഇടതു സർക്കാർ നിലപാടിൽ,
ഇടതു സർക്കാർ നിലപാടിൽ,
ഇടതു സർക്കാർ നിലപാടിൽ
മെമ്പർമാരുടെ പ്രതിഷേധം,
മെമ്പർമാരുടെ പ്രതിഷേധം,
മെമ്പർമാരുടെ പ്രതിഷേധം,
മെമ്പർമാരുടെ പ്രതിഷേധം.
മുന്നൊരുക്കം നടത്തിടാതെ,
മുന്നൊരുക്കം നടത്തിടാതെ,
മുന്നൊരുക്കം നടത്തിടാതെ,
മുന്നൊരുക്കം നടത്തിടാതെ
തദ്ദേശ ഭരണം ഒരുങ്ങുന്നു,
തദ്ദേശ ഭരണം ഒരുങ്ങുന്നു.
മുന്നൊരുക്കം നടത്തിടാതെ,
മുന്നൊരുക്കം നടത്തിടാതെ
നടപ്പിലാക്കിയ കെ-സ്മാർട്ടിൽ,
നടപ്പിലാക്കിയ കെ-സ്മാർട്ടിൽ,
നടപ്പിലാക്കിയ കെ-സ്മാർട്ടിൽ,
നടപ്പിലാക്കിയ കെ-സ്മാർട്ടിൽ
തദ്ദേശ ഭരണം കുലുങ്ങുന്നു.
മാറ്റമില്ല, മറുപടിയില്ല.
മാറ്റമില്ല, മറുപടിയില്ല.
മാറ്റമില്ല, മറുപടിയില്ല.
സങ്കീർണതകൾ പരിഹരിക്കാൻ,
സങ്കീർണതകൾ പരിഹരിക്കാൻ,
സങ്കീർണതകൾ പരിഹരിക്കാൻ,
സങ്കീർണതകൾ പരിഹരിക്കാൻ,
സേവനങ്ങൾ വേഗത്തിലാക്കാൻ,
സേവനങ്ങൾ വേഗത്തിലാക്കാൻ,
സേവനങ്ങൾ വേഗത്തിലാക്കാൻ,
സേവനങ്ങൾ വേഗത്തിലാക്കാൻ,
സൗജന്യ സേവനം ഉറപ്പുവരുത്താൻ,
സൗജന്യ സേവനം ഉറപ്പുവരുത്താൻ,
സൗജന്യ സേവനം ഉറപ്പുവരുത്താൻ
സൗജന്യ സേവനം ഉറപ്പുവരുത്താൻ
നടപടി വേണം അതിവേഗം,
നടപടി വേണം അതിവേഗം.
നടപടി വേണം അതിവേഗം.
കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ നടപ്പാക്കിയത് മൂലമുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുക, PMAY ഭവന പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസരം നിഷേധിച്ച സംസ്ഥാന സർക്കാർ നടപടി തിരുത്തുക, തദ്ദേശ സ്ഥാപന ഓഫീസുകളിൽ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുക തുടങ്ങി ആവശ്യങ്ങളുന്നയിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സഭ നടത്തി. വേങ്ങരയിൽ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty നിർവഹിച്ചു.
ജീവനക്കാരില്ല. പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിന് യാതൊരു തലയും വാലും ഇല്ല. അതുപോലെ തന്നെ ഒന്നിനും ഫണ്ടില്ല. അതാണ് കഥ. ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമരാമത്ത് വർക്കിന് പോലും ഫണ്ടില്ല. ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ ഈ വേങ്ങരക്കൂടി പോകുന്ന നമ്മുടെ വഴിക്കടവ് പരപ്പനങ്ങാടി റോഡ്. UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നമ്മൾ നടപ്പിലാക്കിയ വൻ പദ്ധതി കോൺട്രാക്ട് കൊടുത്തതാണ്. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഇപ്പോഴും ഈ വേങ്ങര റോഡ് ഇപ്പോഴും ഈ ഗവൺമെൻറ് കാലാവധി തീരാൻ പോവാണ്. അപ്പോഴും ആ റോഡ് കിടക്കുന്ന കിടത്തം കണ്ടില്ലേ? പാസ്സായി കോൺട്രാക്ടിന് കൊടുത്ത റോഡാണ്. ഇതാണ് കഥ. എത്രയോ നിയോജക മണ്ഡലങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന റോഡ്, അതിനുള്ള കുണ്ടും കുഴിയും ആൾക്കാർ നാട്ടുകാർ പിരിവിട്ട് കുണ്ടും കുഴിയും അടക്കുക. ഇതേ സ്ഥിതിയാണ് നാട്ടുകാർ പിരിവെടുത്തിട്ടാണ് ഇപ്പോൾ ആസ്പത്രികൾ നടക്കുന്നത്. അതേ സ്ഥിതി തന്നെയാണ് ഇപ്പോൾ ഈ ധർണക്ക് ആധാരമായ പഞ്ചായത്തുകളിലെയും സ്ഥിതി.
അവിടെ ജീവനക്കാരില്ല. അവിടെ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾക്ക് യാതൊരു തലയും വാലുമില്ല. ഇപ്പോൾ സോഫ്റ്റ്വെയർ നടപ്പിലാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു. UDF government വന്നാൽ ഈ സ്ഥിതി മാറ്റും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ പദ്ധതികൾ അടിയന്തരമായി, ഇപ്പോൾ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ വെയിറ്റ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലെ തന്നെ ലൈഫ് പദ്ധതി പോലുള്ള പദ്ധതികൾ അതൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണം എന്നുള്ള നിലക്കാണ് ഈ ധർണ. തീർച്ചയായും ഈ പ്രക്ഷോഭം കൊണ്ട് ഇത് അവസാനിക്കൂല. ഈ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നില്ല എങ്കിൽ മുസ്ലിം മാത്രമല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, മുന്നണി തന്നെ, UDF തന്നെ ഈ കാര്യത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വരും എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇന്നത്തെ ഈ ധർണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ്.
LGML സംസ്ഥാന പ്രസിഡന്റ് കെ ഇസ്മായിൽ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. P K Aslu, P K Ali Akbar, ജില്ലാ പഞ്ചായത്ത് അംഗം TPM Basheer, block vice president Pulikkal Abubakar master, Congress മണ്ഡലം സെക്രട്ടറി കെ രാധാകൃഷ്ണൻ മാസ്റ്റർ, പഞ്ചായത്ത് ലീഗ് ഭാരവാഹികളായ പറമ്പിൽ അബ്ദുൽ ഖാദർ, ടി വി ഇക്ബാൽ, ഷംസു പുള്ളാട്ട്, ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മൂസ ഹാജി കടമ്പോട്ട്, K K Mansoor Koyathangal, U M Hamza, V Saleema teacher, K P Hasina Fasal എന്നിവർ പ്രസംഗിച്ചു. പി കെ റഷീദ് സ്വാഗതവും കുറുക്കൻ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. MTN news, Vengara.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിന് അനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രധാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.